ഫാർമറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളൊരു അര ഏക്കർ ഭൂമിയിൽ പുതിയ വാഴക്കൃഷി ഉണ്ടെന്ന്. അപ്പോൾ അതിന് ഇന്നലെ നമ്മൾ മൊത്തം കുഴിയെടുക്കലൊക്കെ കഴിഞ്ഞു. പക്ഷേ നല്ല മഴയാണ്, ഇപ്പോൾ കാലാവസ്ഥ അനുയോജ്യമല്ല. ഇനി നമുക്ക് ഈ കുഴിയിൽ ഡോളോമേറ്റ് ഇടാണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ കുഴിയിൽ വെക്കാനുള്ള കന്നുകളൊക്കെ ഇവിടെ എത്തി റെഡി ആയിട്ടുണ്ട്. അതെല്ലാം കന്ന് മൊത്തം ഇന്നലെ ക്ലീൻ ചെയ്ത് മരുന്നൊക്കെ മുക്കി വെച്ചതായിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെ നല്ല മഴ. അപ്പോൾ രാവിലെ പെട്ടെന്ന് വന്ന് നമ്മൾ മുക്കി വെച്ച കന്നുകളൊക്കെ തൽക്കാലം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ടിരിക്കുകയാണ്. മൂടിയിടാൻ പറ്റില്ല, അത് വാഴക്കന്ന് ചീഞ്ഞ് പോവും. എന്നാൽ വെയിലറിക്കുമ്പോൾ അതിന് വെയിൽ കിട്ടും വേണം. അപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്കൊരു 10-15 ദിവസത്തിനകം കന്ന് നടാൻ കഴിയില്ല. ഇനി ചാലിലുള്ള വെള്ളം അതുപോലെ തന്നെ കുഴിയിലുള്ള വെള്ളം പോയതിന് ശേഷമാണ് നമ്മൾ ഈ കന്ന് നടുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.